നിങ്ങളുടെ ഒരു ദിനം ആരംഭിക്കുന്നത് ഒരു കപ്പ് കാപ്പി കുടിച്ചാണോ? ശൈത്യകാലത്ത് ചൂടുള്ള ഒരു കാപ്പി കുടിക്കുന്നത് ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കുന്നു. എന്നാൽ അല്പം നെയ്യ് ചേർത്ത കോഫി ഊർജ്ജസ്വലതയെ ഏറെ നേരം നിലനിർത്താൻ സഹായിക്കുന്നു. അറിയാം നെയ്ക്കാപ്പിയുടെ ഗുണവിശേഷങ്ങളെ.
ആരോഗ്യകരമായ കൊഴുപ്പുകളാൽ സമ്പന്നമാണ് ശുദ്ധമായ നെയ്യ്. പ്രത്യേകിച്ച് ശൈത്യകാലത്ത് നെയ്യൊഴിച്ച കാപ്പി ഒട്ടനവധി ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. സാധാരണ കാപ്പി കുടിക്കുമ്പോൾ പെട്ടെന്ന് ഊർജം ലഭിക്കുകയും വേഗത്തിൽ കുറയുകയും ചെയ്യുന്നു. എന്നാൽ നെയ്യിലെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ ആഗിരണം ചെയ്യുന്ന പ്രക്രിയയെ മന്ദഗതിയിലാക്കുന്നു. തന്മൂലം നെയ്ക്കാപ്പി കുടിക്കുമ്പോൾ ലഭിക്കുന്ന ഊർജം ഏറെ നേരം നീണ്ടുനിൽക്കും. ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഒമേഗ ത്രീ, സിക്സ്, നയൻ എന്നിവയുടെ ഏറ്റവും മികച്ച സ്രോതസ്സുകളിലൊന്നാണ് ശുദ്ധമായ നെയ്യ്. ഹൃദയാരോഗ്യം, മെറ്റബോളിസം, തലച്ചോറിന്റെ പ്രവർത്തനം എന്നിവ വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. വെറും വയറ്റിൽ കോഫി കുടിക്കുന്നത് പലർക്കും അസിഡിറ്റിക്ക് കാരണമാകാറുണ്ട്. എന്നാൽ നെയ്ക്കാപ്പി ദഹന വ്യവസ്ഥയ്ക്ക് ഏറെ മികച്ചതാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. നെയ്യിലെ ഫാറ്റി ആസിഡുകൾ ദഹന പ്രക്രിയയെ ഉത്തേജിപ്പിക്കുകയും ദഹനനാളത്തിന് മികച്ച ആരോഗ്യം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഊർജ്ജസ്വലത നൽകുന്ന നെയ്ക്കാപ്പിക്ക് ഉള്ളിൽ നിന്ന് സ്വാഭാവികമായും ചൂട് നിലനിർത്താൻ സാധിക്കുന്നു. സാധാരണ രീതിയിൽ തയ്യാറാക്കുന്ന കാപ്പിയിലേക്ക് അല്പം ശുദ്ധമായ നെയ്യ് ചേർത്തിളക്കിയാൽ നെയ്ക്കാപ്പി തയ്യാർ. Health desk, Kerala Vision News.